ഇന്ന് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തുടങ്ങാം കേട്ടോ. അപ്പോൾ കപ്പ കൃഷിയൊക്കെ ഇങ്ങനെ കണ്ടില്ല നിങ്ങൾ? ഓക്കെ, അപ്പോൾ കുറേ ആയിട്ട് ആരും ഉപ്പാനെ കാണാനില്ല, ഉപ്പാനെ കാണാനില്ല എന്ന് പറഞ്ഞു. ഉപ്പ അതാ ഒരു മാങ്ങ മരത്തുമ്പോൾ തുരുപ്പിടിക്കുന്നുണ്ട് കേട്ടോ. വീടിൻ്റെ നാല് പുറം ഇങ്ങനെ വൃത്തിയാക്കി കൊണ്ടിരിക്കുകയാണ്. ആളെന്തായാലും ചുമ്മാ ഇരിക്കില്ല, എന്തെങ്കിലുമൊക്കെ പണികളെടുത്ത് ഇങ്ങനെ ഇരിക്കൂട്ടോ. ചിലപ്പോൾ നാല് പുറത്ത് കൂടെ പൊന്ത വെട്ടാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കും. ഓക്കെ ഗൈസ്, അപ്പം ഇനി നമ്മളെ വീടിൻ്റെ പണി കണ്ടോളി. ഞാൻ എന്തായാലും മൊത്തം കഴിഞ്ഞിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പം നീ നമ്മുടെ പോർച്ചിൻ്റെ സൈഡായിട്ട് ഇവർ ചെയ്യുന്നത്. അപ്പം എല്ലാവരും പാടെ ഒരുമിച്ച് ഇരുന്നിട്ട് നല്ല അടിപൊളിയായിട്ട് തേച്ച് ഫിനിഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേപ്പ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഏതൊരു വീടും തേച്ച് കഴിഞ്ഞാലാണ് അതിൻ്റെ ഭംഗി ഉണ്ടാവുക. അപ്പം എന്തായാലും പണിക്കാരൊക്കെ ആകെ ക്ഷീണിച്ചിരിക്കണു കേട്ടോ. ഒരു രാവിലെ നേരത്തെ വരും, വൈകുന്നേരത്തെ കുറച്ച് വൈകിട്ടാണ് മാറ്റൽ. ഓക്കെ, അപ്പോൾ നമ്മുടെ സജ്ജേട്ടനാണ് ഇവരെ നയിക്കണേ. എല്ലാവർക്കും സുഖമല്ലേ? എന്താണ് പാട്? അങ്ങനെ വീണ്ടും നമ്മൾ ഒറ്റക്കാണ് ഗൈസ്, എങ്ങോട്ടും ഇറങ്ങിയിട്ടില്ല. ഓക്കെ, ഞാനിതപ്പോൾ പണി മാറ്റി ഇങ്ങോട്ട് എത്തിയിട്ടുള്ളൂ. ചോറ് തിന്നിട്ട് ഇതാ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുക്കുകയാണ്. ഓക്കെ, നനയ്ക്കാൻ ഒരുപാട് നനക്കാണ്ട് കേട്ടോ. അതായത് ഒരു തേപ്പ് ഏകദേശം ഈ ആഴ്ചയിലും അടുത്ത ആഴ്ചയിലൊക്കെ പാടായിട്ട് തേപ്പിൻ്റെ പരിപാടി കഴിയും.
ഈ ആഴ്ച അടുത്ത ആഴ്ചയുണ്ട്.
അപ്പോൾ ഉമ്മാക്കാണെങ്കിൽ പനിയാണ്, ചക്കര കോളേജിലേക്കും ബൈക്കണേ. ആ പൈപ്പൊന്ന് വലിച്ചു തരണമെങ്കിൽ നല്ല അങ്കാണ്. അപ്പോൾ ഞാൻ തന്നെ അങ്കം വെട്ടി അതൊക്കെ നനച്ച് ഇതപ്പം ഇങ്ങോട്ട് എത്തി. ഇനി ഉച്ചയ്ക്ക് ശേഷം ഒരു നനയും പാടുണ്ട് കേട്ടോ. രണ്ട് നന നനച്ചാൽ തന്നെ നമ്മൾ പിടുത്തം വിടും ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഉമ്മ ഇവിടെ കൊക്കി കുറച്ച് നടക്കുകയാണ്. എന്താണ് ഇനി മാറിയില്ല?
മാറൊക്കെ ചെയ്തിക്കും.
പിന്നെന്താ പ്രശ്നം? ഇന്നലെ പോയിട്ട് ഗ്ലൂക്കോസൊക്കെ കയറ്റി വന്നിട്ടുള്ളൂ.
എന്താ
900 റുപ്യ ചിലവായി എന്നിട്ട് മാറിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ സങ്കടത്തിലിരിക്കുക അല്ലേ?
അതെ, പൈസ ചെലവാകും ചെയ്തു, മാറിയിട്ടുമില്ല.
മാറിയിട്ടുമില്ല. അപ്പോൾ ചക്കര ഒന്ന് കോളേജിലേക്ക് വർക്കാണ്. ഇനിയിപ്പോൾ ഏതായാലും അധികമൊന്നുമില്ലല്ലോ, ഇനി കുറച്ച്
ഇനി ദുർഗ മരുന്നുകൾ നോക്കിക്കട്ടെ.
ദുർമരുന്നോ അതെന്ത് മരുന്നാ?
കസായം
ഇപ്പാനെല്ലാവരും കണ്ടില്ല. അപ്പോൾ കുറച്ചായി നമ്മളെ വീഡിയോയിൽ വന്നിട്ട് ആൾ അവിടെ ഉണ്ട് കേട്ടോ. നാല് പുറം വൃത്തിയാക്കണ തിരക്കിലാണ്. അപ്പോൾ നിങ്ങൾ കണ്ടില്ല, ഒക്കെ നാല് പുറമൊക്കെ
കാറ്റ് അടിച്ചു വരുമ്പോ കാറ്റ് ഇങ്ങോട്ട് കുറേ തീർത്ത്.
അടിച്ചു പോരുന്നുണ്ട്. മറ്റോ പായ മടക്കണ മാതിരി മടക്കി അങ്ങോട്ട് വരുമ്പോൾ വീണ്ടും ചുരുട്ട് ഇങ്ങോട്ട് വരുന്ന സംഭവം. ഓക്കെ, അപ്പോൾ ഗൈസ് ഇനി വേറൊരു കാര്യം, കല്യാണത്തിന് എത്ര ദിവസമുണ്ട്?
കല്യാണത്തിന് ചെറിയ എണ്ണലില്ല.
സാധാരണ കല്യാണത്തിന് മെയ് 2. ഇനി എത്ര മാസമുണ്ട്?
ഇനിയിപ്പോ
ഇത് ഡിസംബർ 21ആയി.
21ആയോ?
ആ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, 4 മാസം.
അരി വാങ്ങിയിട്ടില്ല.
4 മാസം 10 ദിവസം ഉള്ളത്. 10 ദിവസമല്ല, 9, 10 ദിവസം. 4 മാസം 10 ദിവസം ഉള്ളത്. അപ്പോൾ സിനുവിന് ഇപ്പോൾ 3 മാസം കഴിഞ്ഞു. അപ്പോൾ 3 കഴിഞ്ഞാൽ 4, 5, 6, 7, 8, 9, 8 മാസത്തില, 8 9 മാസത്തിലല്ലേ?
8 മാസം, 7-ാം മാസം. ഇപ്പം 3അല്ലേ?
ആ ആ
ഇത് ഡിസംബറാ. ഡിസംബർ കൂട്ടണ്ട, അല്ല കൂട്ടണല്ലേ, 19-ലല്ലേ?
ആ ആ
ആ ഡിസംബർ കൂട്ടണ്ട.
ആ ആ ആ
ജനുവരിക്ക് 4, ഫെബ്രുവരി 5, മാർച്ച് 6, ഏപ്രിൽ 7.
ആ ആ ആ. ആ, മെയ് 8.
7.
മെയ് 8.
മെയ് കൂട്ടാൻ പറ്റില്ലേ?
ഏ.
മെയ് 19 വന്നാലേ 7 തികയുള്ളൂ.
അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടാ കല്യാണത്തിന് മുമ്പ് ഉണ്ടാവുക?
പ്രസവമോ?
ആ.
എന്താ ചെമ്മിരാടാ?
എന്തേ?
ആടുകളത്ര ആറാം മാസത്തിൽ പേറുക.
അപ്പോൾ എത്ര ഡേറ്റ് അറിയാൻ വേണ്ടിയിട്ടാണേ.
9 മാസം 9 ദിവസമാണ് കുട്ടി പള്ളയിൽ കിടക്കുള്ളൂ.
ആ. കുട്ടി പള്ളേ കിടക്കുള്ളൂ.
അപ്പോൾ കല്യാണത്തിന് 7 മാസമായിരിക്കും. കല്യാണമൊക്കെ ഉഷാറായിട്ട് കഴിയുക.
കഴിയും, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അപ്പോൾ കുറച്ചാൾ ചോദിച്ച സംഭവമാണ് കല്യാണം ഇതൊക്കെ പാടെ ഒരുമിച്ച് വരുമോ എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഒരുമിച്ച് വരൂല അല്ലേ? നമ്മളവിടെ പോയപ്പോഴും ഇവരതൊക്കെ ചർച്ച ചെയ്തിരിക്കണു, ഞാനതൊന്നും ചർച്ച ചെയ്തിട്ടില്ല.
ആര്?
കൊല്ലത്ത് പോയപ്പോൾ മാസങ്ങൾ ദിവസങ്ങൾ എണ്ണി നോക്കിയില്ലേ, കല്യാണത്തിന് മുമ്പ് വരുമോ എന്നൊക്കെ നോക്കിയില്ലേ നമ്മൾ ഡേറ്റ് ഉറപ്പിക്കാൻ പോയപ്പോൾ.
ആ.
പിന്നെ വല്ലാതെ അങ്ങോട്ട് നീട്ടാനും പറ്റില്ല, കാരണം ഓൻ്റെ ലീവും കാര്യങ്ങളും.
പിന്നെ ഓള് കൊല്ലത്തേക്കൊന്നും ഓൾക്ക് വരാൻ പറ്റില്ല.
കൊല്ലത്തേക്ക് ഇപ്പം എന്തായാലും യാത്ര നമുക്ക് വെയ്ക്കണവർക്ക് തന്നെ യാത്ര ചെയ്യാൻ ഭയങ്കര പണിയാവും.
അതെ. മറുവീടിനൊന്നും പോകാൻ പറ്റില്ല.
എന്ത് മറുവീടോ?
മറുവീടിന്.
അത് പറഞ്ഞാൽ എന്താ?
രണ്ടാം പുതിയാപ്പിള.
ആ, രണ്ടാം പുതിയാപ്പിള. നമ്മുടെ നാട്ടിലെ രണ്ടാം പുതിയാപ്പിള. പിന്നെ എവിടെ മറുവീട്?
മറുവീട് തമിഴ്നാട് വഴിക്കില്ലേ?
ചിന്ന വീട്, മറുവീട്, അങ്ങനെയുള്ള.
അത് തമിഴ്നാട് പാലക്കാട്.
ആ, തമിഴ്നാട് വഴിക്കൊക്കെ എത്ര അത്.
നമ്മൾ പാലക്കാടിൽ പെട്ടതന്നെയാണ് എന്നാലും.
അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും കല്യാണം കഴിഞ്ഞിട്ട് അടുത്ത മാസം, അതായത് ഏപ്രിൽ ഡേറ്റ് ഒന്നും ഡോക്ടർ പറഞ്ഞിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല.
അപ്പൊ പ്രസവത്തിന് കൊണ്ടോണ്ടേ?
ഏകദേശം നമ്മൾ പറഞ്ഞ
അതിൻ്റെ ഇടയിൽ വേറൊരു ആഘോഷമുണ്ട്.
എന്ത്?
ആകെ ഒരു മകനാണ്. ആകെ ഒരു മകനിക്ക് ഒരു കുട്ടി ഉണ്ടാക്കുകയാണ്.
ആ,
അതിന് ഗംഭീരമായിട്ട് കൊണ്ടുപോകണം പ്രസവത്തിന്.
എങ്ങോട്ട് കൊണ്ടുപോണേ? അതൊന്നുമില്ല, അങ്ങനെ ഒരാളെ വിളിച്ചോണ്ട് കൊണ്ടുപോയി ആക്കി കൊടുക്കാം.
ആ പിന്നെ പള്ളിയിൽ പോയി പറഞ്ഞാൽ
പ്രസവത്തിന് കൊണ്ടുപോകണ കാര്യം പറയുമ്പോ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ? അപ്പം എന്തായാലും ഡേറ്റ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ കഴിഞ്ഞപ്പോൾ അതിൻ്റെ മുമ്പ് എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷൻസ് അറിയൂല. മനുഷ്യന്മാരാണ്, മനുഷ്യ സഹജമാണ്. എന്തെങ്കിലുമൊക്കെ വരികയാണ് നമുക്കൊന്നും മുൻകൂട്ടി അറിയാൻ കഴിയില്ല.
അതെ.
ഒക്കെ വരുന്നിടത്ത് വെച്ച് നേരിടാം എന്നുള്ളതിലാണ് നിൽക്കുന്നത്. ഒക്കെ നല്ലതിനാവട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയിലും ഉൾപ്പെടുത്തുക അല്ലേ?
ഇപ്പൊ 3 കഴിഞ്ഞ് 4ക്ക് പറഞ്ഞൂല്ലേ?
ഇപ്പം ഗൈസ്, ഞാൻ ഇപ്പം ചൊറുക്ക് വെச்சுക്കണോ?
ആരാറില്ല എന്താ തക്കാളി പൊട്ടിക്ക് എന്താ ഊജറിന്റെ പൂട്ടുന്നു എന്താ പറയാ?
തക്കാളിപ്പട്ടിക്ക് ഗോദ്രേജിൻ്റെ പൂട്ട് എന്തിനാന്ന് വെച്ച് ഗൈസ്, ഞാൻ ചൊറുക്ക് വെച്ചിട്ടില്ല എന്നാണ് ഗൈസ്. ഞാൻ ചൊറുക്ക് വെച്ചിട്ടില്ല അല്ലേ? ഇപ്പൊ നല്ലോണം വെയിൽ കൊള്ളുണ്ട്.
കാക്കക്ക്
തൻകുഞ്ഞ് പൊൻകുഞ്ഞ്
കരിങ്കുഞ്ഞ് പൊൻകുഞ്ഞാണ്. ഇജ്ജെപ്പോഴും
കാക്കയാണ്.
കാക്കയാണ്.
വരുന്ന ഓരോ ദിവസങ്ങളിലും നമ്മുടെ വീട്ടിൽ ഒരുപാട് സംഭവങ്ങൾ നടക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി നൗഫലിക്ക എന്താ നല്ല വീഡിയോസ് വരാത്തത് എന്താണെന്നൊന്നും ഇനി ചോദിക്കേണ്ട ആവശ്യം നിങ്ങൾക്ക് വരില്ല.
ബുധനാഴ്ച മുതൽ തൊട്ടിട്ട് അങ്ങക്ക് നല്ല വീഡിയോസ് തന്നെ.
ബുധനാഴ്ച മുതൽ നമ്മളെ വീടിൻ്റെ ഉള്ളിൽ എണ്ണസംഖ്യ കൂടും, അക്കസംഖ്യ കൂടും അല്ലേ?
നമ്മുടെ പിന്നെ അത് 4 ദിവസം കഴിഞ്ഞാൽ ആ സംഖ്യ അങ്ങനെ കാണിക്കട ഒരു പോവും.
കളിയും ചിരിയും ഒരു സംഖ്യം പാടെ പോവും. ഓക്കെ, അതായത് സോഫിയും മക്കളും കുട്ടികളും ഒക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ചക്കരനെ ഓല് കൂട്ടി കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ചക്കര പോവും ചിലപ്പോൾ.
ചക്കര പോയിട്ട് വേണ്ടേ?
അപ്പോൾ എന്തായാലും ബഹളമൊക്കെ വരുന്നുണ്ട്. അത് കഴിയുമ്പോഴേക്കും നമ്മൾ വീട് പണിയുടെയും കല്യാണം വിളിക്കലും കല്യാണത്തിരക്കും പെരുന്നാളും ഒക്കെ പാടെ വരുന്നുണ്ട്.
സൗഫി മെയിൻ വാർപ്പിന്റെ മുമ്പ് പോയതല്ലേ? അപ്പൊ എത്ര മാസമായി?
പോയിട്ട് ഇപ്പോൾ 3 മാസമൊക്കെ ആയിട്ടുണ്ടാവും.
മെയിൻ വാർപ്പ് വേണ്ടി 3 മാസമായിട്ടുള്ളൂ.
ആ,
ഓടാ അവിടുന്ന്.
നിങ്ങൾ അടിയത്തെ മുകളത്തെ പറയണേ?
അടിയത്തെ.
ആ, അപ്പം 4 മാസമായിട്ടുണ്ടാവും.
നാലൊന്നല്ല.
നാലന്നെ ഉള്ളൂ. പിന്നെ ഗൈസ്, ഞാനെന്താണ് ഈ പുറത്തത്തെ വീഡിയോ ഒന്നും ഇടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാനിങ്ങനെ നമ്മൾ വീട് പണിയുടെ ഓരോ തിരക്കിലാണ്. അതുകൊണ്ടാണ് എവിടേക്കും ഇറങ്ങുന്നില്ല. വീട് പണി അങ്ങനെ ആയിട്ട് നിൽക്കുകയാണ്. അല്ലെങ്കിൽ നമുക്ക് വീഡിയോ അത് നമ്മൾ പ്രോഗ്രാമിന് ക്ഷണിച്ചപ്പോൾ വൈകുന്നേരത്ത് പോയതാണ്.
കൊടികുന്നത്ത് പോയില്ലേ? എന്താണ് കൊടിക്കുന്നം? അന്ന് നല്ലോണം തിന്നണ്ടായിരുന്നു മക്കളെ. ആരോ പറഞ്ഞ മാതിരി എന്താന്നറിയോ, ഈത്തപ്പഴം പകുത്തപ്പോ കാക്കക്ക് വായ്പുണ്ണ് പറഞ്ഞത്ര.
ഒന്നും തിന്നില്ല. ആ,
അതേമാതിരി ഇച്ചൊന്നൊന്നും പറ്റിയില്ല.
ഒന്നൊന്നും പറ്റിയില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഇനി വരുന്ന ദിവസങ്ങളൊക്കെ നമ്മൾ ഗംഭീരമായിട്ട് അടിച്ച പൊളിച്ച് വീഡിയോസും ആകെ എനർജറ്റിക് ആവും. ഇനി കല്യാണ തിരക്കാണ്, ഇനി അതിൻ്റെ ഓട്ടത്തിലാണ്. വീട് എന്തായാലും തേച്ചു ഇൻഷാ അല്ലാ. ഇനി ബാക്കി കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് വീടിൻ്റെ പണി കാണിക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ.
വെള്ളം അടിച്ചണ്ടേ? ഇല്ല, അതിന് വെള്ളം അടിച്ച എന്നാ അധികം വെള്ളം അടിച്ചിണ്ടത്ര അല്ലേ?
ഒന്ന് വൈറ്റ് വാഷ് അടിച്ചിടണം. വൈറ്റ് സിമെൻറ്റ് ഒന്ന് അടിച്ചിടണം.
ഇല്ല.
എന്തായാലും തേപ്പുകാരെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും എവിടെ വേണമെങ്കിലും വന്ന് തേച്ച് തരും. നല്ല ഫിനിഷിങ് തേപ്പാണ്.
ഇന്ന് ഓല് ചോറ് വെച്ചിക്ക.
ഫിനിഷിങ് തേപ്പാണ്. അതിലുപരി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയാണ്, നല്ല പെരുമാറ്റമാണ്, ഒരു കച്ചറ കാര്യങ്ങളും അല്ല. നിങ്ങൾ വിചാരിച്ച നാട്ടിലൊക്കെ ഒന്ന് അന്വേഷിച്ച് എത്ര വിലക്കാണ് കൊടുക്കുന്നത് അതിലും താന്നിട്ട് നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. ഓക്കെ, എവിടെയാണെങ്കിലും നമ്മൾ വീട് പണി വെക്കുമ്പോൾ ഒരു 10 രൂപ കുറഞ്ഞ് കിട്ടുകയാണെങ്കിൽ അതൊരു അസറ്റായിട്ട് അപ്പുറത്ത് എന്തെങ്കിലും അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാലാണ് ഒരു വീട് വലിയൊരു ബാധ്യത ഇല്ലാതെ കയറ്റാൻ കഴിയുള്ളൂ കേട്ടോ.
എന്നാ നാട്ടുകാരെന്നെ നച്ചോ
ഓക്കെ ഗൈസ്, എന്തിന്
ഇതിയുള്ള ആൾക്കാർക്ക് പണി കൊടുക്കാൻ.
അങ്ങനെയല്ല, നമ്മളെന്താ വെച്ചാൽ ഒരു പണി കൊടുക്കണ അവനവൻ്റെ ഇഷ്ടമാണ്. നമുക്ക് പറഞ്ഞാൽ നമുക്ക് ആരും 1 റുപ്യ കൊടുക്കുന്നവരല്ല. നമുക്ക് എവിടുന്നാണോ 10 റുപ്യ കുറഞ്ഞ് കിട്ടുന്നത് അവരെയും കൊണ്ട് നല്ല വൃത്തി ഉണ്ടായാൽ മതി. അവരും ജീവിക്കേണ്ടതല്ലേ, എല്ലാവരും ജീവിക്കേണ്ടതാണ്. ഓരോരുത്തർക്ക് ഓരോ ഇത് എഴുതി വെച്ചിട്ടുണ്ടാവും എന്ന് പറഞ്ഞല്ലേ. ഓക്കെ, എല്ലാവരും പണിയൊക്കെ ഉണ്ടായിട്ട് ഇതാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കാര്യം ഒപ്പം നടക്കട്ടെ. ഓക്കെ ഗൈസ്, എന്തായാലും ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുന്നു. ഒരു കണ്ടൻറ്റ് ബേസ് ആയിട്ട് ആരും കാണണ്ട, നമ്മൾ ഒരു വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരും. ഓക്കെ, നാളെ സിനുവിൻ്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അവിടെ നിന്ന് കാണാം. Okay, bye bye.